السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله كفى، والصلاة والسلام على النبي المصطفى وعلى آله وأصحابه أجمعين. സർവ സ്നേഹ ആദരവുകളും നിറഞ്ഞ പ്രിയപ്പെട്ടവരെ, അതുപോലെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കൊച്ചുമക്കൾ, സർവാധിപനായ പടച്ചറബ് എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകട്ടെ. പഠിതാക്കളായ മക്കൾക്ക് അല്ലാഹു തആല പഠനത്തിൽ പുരോഗതി നൽകി അനുഗ്രഹിക്കട്ടെ. ഓർമ്മശക്തിയും ഓർമ്മബുദ്ധിയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, അല്ലാഹു തആല എല്ലാവർക്കും എല്ലാവിധ സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളെ തജ്വീദിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ നിങ്ങളുടെ മക്കളിലേക്ക് എത്തിക്കുക, അതുപോലെ എല്ലാവരിലേക്ക് എത്തിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ക്ലാസ് ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. അതുപോലെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. എല്ലാവിധ സപ്പോർട്ടുകളും എനിക്കുണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. മറ്റുള്ള വിഷയങ്ങളൊന്നും നമ്മുടെ ഗ്രൂപ്പിൽ വരില്ല. ഖുർആനുമായി ബന്ധപ്പെട്ട് അതുപോലെ ഹദീസുകളും കിതാബുക്കുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും മനസ്സാ വാച കർമ്മണ പരമാവധി നിങ്ങൾ എല്ലാവിധ സപ്പോർട്ടുകളും ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇപ്പോൾ ഓരോ വീഡിയോ എടുത്തിട്ടാണ് നമ്മൾ ഡൗൺലോഡ് പിന്നെ അപ്ലോഡ് ചെയ്യുന്നത്. ഇതിന് പുറമെ നമുക്ക് ഇൻഷാ അല്ലാഹ് എത്രയും പെട്ടെന്ന് നമുക്കത് ലൈവിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ മക്കളിലേക്ക് തജ്വീദിൻ്റെ ക്ലാസ് എത്തിക്കണം. അതിന് നിങ്ങളെല്ലാവരിലേക്കും ഇതെത്തിച്ച് അവരോട് എല്ലാവിധ സപ്പോർട്ടുകളും സഹകരണങ്ങളും ചെയ്യണമെന്ന് ഓർമ്മ ചെയ്യണമെന്നും പറയണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു തആല അതിനൊക്കെ തൗഫീഖ് നൽകട്ടെ. അപ്പം മഖാരിജുൽ ഹുറൂഫ് നമ്മൾ പഠിച്ചു അല്ലേ? അറബി അക്ഷരങ്ങൾ അറബി അക്ഷരങ്ങൾ ഇരുപത്തിയെട്ടാകണം. ആ അക്ഷരങ്ങളൊക്കെ നമുക്ക് അറിയല്ലേ? അലിഫ് ബാ അലിഫ് ബാ താ സാ ജിമ, ഈ അക്ഷരങ്ങളാണ് ഇരുപത്തിയെട്ട് അക്ഷരങ്ങൾ എന്ന് പറയുന്നത് അല്ലേ? കുട്ടികളോടൊക്കെ കുട്ടികളുടെ ബുക്കിലൊക്കെ നോക്കിയാൽ അവർക്കറിയാവുന്നതാണ്. എന്നാലും അത് നമ്മളെല്ലാവരും എല്ലാ മക്കളും പഠിച്ചിരിക്കുന്നല്ലേ നല്ലതാണ്, നിർബന്ധമാണ്. എന്താണ് അറബി അക്ഷരങ്ങൾ ഇരുപത്തിയെട്ടാകുന്നു. എന്നാൽ തജ്വീദിലെ ഹംസ് എന്ന അക്ഷരത്തെ ഒരു മുഖ്യ അക്ഷരമായി എണ്ണുന്നതിനാൽ ആ അക്ഷരം ഇരുപത്തി ഒൻപത് ആകുന്നു. മനസ്സിലായില്ലേ? ഇപ്പോൾ ഇരുപത്തെട്ട് അക്ഷരത്തിലെ ഇരുപത്തൊമ്പത് ആകാൻ കാരണം എന്താണ്? തജ്വീദിലെ ഹംസ എന്ന അക്ഷരം, ഹംസ എന്ന അക്ഷരം എന്താണ്?
മുഖ്യ അക്ഷരമായതുകൊണ്ടാണ് ഇരുപത്തി ഒൻപതാവുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ അക്ഷരങ്ങൾ പുറ പുറപ്പെടുന്ന സ്ഥാനങ്ങൾ സ്ഥാനങ്ങളുണ്ട് അല്ലേ? ഓരോ അക്ഷരത്തിനും പുറപ്പെടുന്ന ഓരോരോ സ്ഥാനങ്ങളുണ്ട്. അത് നമുക്ക് ഇൻഷാ അല്ലാഹ് പഠിക്കാം. അപ്പോൾ ആറക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥലങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരൊന്നും കമൻറ്റിലൊന്നും കണ്ടതൊന്നുമില്ല. ഇൻഷാ അല്ലാഹ് ഹംസ് ഹാ തൊണ്ടയുടെ താഴെ അറ്റത്ത് നിന്ന്, തൊണ്ടയുടെ താഴെയറ്റം എന്ന് പറയുന്ന അല്ലേ, ഇതാണോ? എവിടെയാണ് തൊണ്ട? തൊണ്ടയുടെ താഴെയറ്റം ഹംസ ഹ ഐന് ഹ ഗൈന് ഖ. ഈ ആറ് അക്ഷരങ്ങൾക്കും ഓരോ സ്ഥാനങ്ങളുണ്ട്. ഹുറൂഫ് ഹൽക്കിൻ സിത്തത്തുൻ ഹംസും വഹാ ഐനം വഹാഉൻ സുമ്മ ഐനൻ സുമ്മ ഖാ. ഈ ആറക്ഷരങ്ങൾക്കും എന്തുണ്ട്? ഓരോ സ്ഥാനങ്ങളുണ്ട്. ഇത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതാകുന്നു ഇൻഷാ അല്ലാഹ്. അതുപോലെ ഓരോരോ അക്ഷരത്തിനും ഖാഫിനക്ക്, കാഫിനക്ക്, ജീമിനിക്ക്, ഷീന്, യാ, ലോദ്, ലാമ്, നൂന്, റാ, ത്വാ, ദാല്, താ, സ്വാദ്, സാ, സീന്, ലോ, ദാ, സാ അല്ലേ, വാ, വാവ്, ബാ, മീമ്, അലിഫ്, വാവ്, യാ. ഇതിനൊക്കെ എന്താണ് പുറപ്പെടുന്ന ഓരോ സ്ഥാനങ്ങളുണ്ട്. ഖാഫ് എവിടുന്ന് പുറപ്പെടുന്നത്? ഖാഫ് നാക്കിൻ്റെ അങ്ങേ അറ്റവും നേരെ മേലെ അണ്ണാക്കും. മനസ്സിലാവുന്നുണ്ട്? നാക്കിൻ്റെ അങ്ങേ അറ്റം, ഉള്ളിലെ അറ്റം, ആ ആ അല്ലേ, ആ അറ്റവും മേലെ അണ്ണാക്കും. അതുപോലെ കാഫ് നാക്കിൻ്റെ അറ്റവും, നാക്കിൻ്റെ അറ്റം എല്ലാവർക്കും ചിലപ്പോൾ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. നാക്കിൻ്റെ അങ്ങേ അറ്റവും നേരെ മേൽ അണ്ണാക്കും. അതായത് കാഫിൻ്റെ അല്പം ഇപ്പുറം അല്ലേ. ഇങ്ങനെയാണ് അക്ഷരങ്ങൾ മനസ്സിലാക്കേണ്ട രൂപം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ഇതൊക്കെ പറയുന്ന ശ്ര പറയുന്ന എന്തിനാ വെച്ചാൽ വിശുദ്ധമായ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യുന്നവരാണ്. ഖുർആൻ പാരായണം ചെയ്യുന്നത് തജ്വീദുമാണ്. തജ്വീദ് അനുസരിച്ച് ഖുർആൻ പാരായണം ചെയ്താവും. ഖുർആൻ നമ്മളങ്ങനെ ശപിച്ചുകൊണ്ടിരിക്കുന്ന ഖുർആൻ നമ്മളങ്ങനെ നമ്മൾ ഖുർആൻ ഓതുന്നവരാണ്, നാം ഖുർആൻ പാരായണം ചെയ്യുന്നവരാണ്. ഖുർആൻ ഓരോ ദിവസവും ഫാത്തിഹ സൂറത്ത് മുതൽ ഓരോ സൂറത്തുകളും ഓതിക്കൊണ്ടിരിക്കുന്നവരാണ്. അതിൽ കൊണ്ട് ഖുർആൻ നമ്മളെ ശപിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ എന്തുകൊണ്ടെന്നാൽ ഖുർആൻ തജ്വീദുമായി ബന്ധപ്പെട്ട പെടുത്തി ഓതാത്തത് കൊണ്ട്. കാരണം നമുക്കറിയില്ല, നമുക്കറിയാത്തത് കൊണ്ടാണ് നമ്മൾ തജ്വീദോടുകൂടെ ഓതാത്തത്. അറിയുന്ന ക്ലാസ്സുകൾ കിട്ടിയാൽ അത് പോകാനും തയ്യാറല്ലതാനും അല്ലേ? നമ്മളെ പള്ളി മദ്രസകളിലൊക്കെ ഖുർആൻ ക്ലാസ് ഉണ്ടാവും, തജ്വീദിൻ്റെ ക്ലാസ്സുകളുണ്ടാവും. എന്നാലെന്തില്ല, നമ്മൾ പോകാൻ തയ്യാറല്ല. പ്രായമായി, ഇരുപത് വയസ്സായി, പതിനെട്ട് വയസ്സായി, പതിനേഴ് വയസ്സായി, ഇതൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ പഠിതാക്കളാണ്. നമുക്ക് വയസ്സ് വയസ്സ് നമുക്ക് പ്രശ്നമേ അല്ല. പഠിക്കുന്ന ദീൻ പഠിക്കുന്ന കാര്യത്തിൽ നമ്മൾ പ്രശ്നക്കാരല്ല. വയസ്സതിന് തടസ്സമല്ല, വയസ്സെന്നതിന് തടസ്സമല്ല. പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ വയസ്സൊന്നും തടസ്സമല്ല. അവ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ മീമ് നൂന് എന്ന അക്ഷരങ്ങൾ മണിക്കപ്പെടുമ്പോൾ എന്ന് തരുമൂക്കിൽ നിന്ന് മണിക്കപ്പെടുക. ഇന്നാ അൻസൽനാഹു, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ തനസ്സലുൽ മലായികത്തു വർറൂഹു ഫീഹാ വർറൂഹു ഫീഹാ ബിഇസ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഉൽ ഫജ്ർ. ഇതിൽ തജ്വീദ് നിങ്ങൾ കണ്ട തജ്വീദ് ഉണ്ടാവും. ഇതിൽ തജ്വീദ് ഇല്ലാത്ത സ്ഥലങ്ങളൊന്ന് കണ്ടുപിടിച്ചോ അറിയുന്നവർ. അപ്പൊ നമ്മൾ ഖുർആൻ ഓതുമ്പോൾ യാസീൻ ഓതുമ്പോൾ ചില ആളുകളൊക്കെ യാസീൻ ഓതുന്ന കാണണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം യാസീൻ യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീന അലാ സിറാത്തിൽ മുസ്തഖീം തൻസീലുൽ അസീസിർ റഹീം ലിതുൻസിറ ഖൗമൻ മാ ഉൻസിറ ആബാഉഹും ഫഹും ഗാഫിലൂൻ ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം ഫഹും ലാ യുഅ്മിനൂൻ ഇന്നാ ജഅൽനാ ഫീ അഅനാഖിഹിം അഗ്ലാലൻ ഫഹിയ ഇലൽ അദ്ഖാനി ഫഹും മുഖ്മഊൻ വജഅൽനാ മിൻ ബൈനി അയ്ദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദൻ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ വസവാഉൻ അലൈഹിം അൻസർതഹും ലം തുൻസിർഹും ലാ യുഅ്മിനൂൻ ഇന്നമാ തുൻസിറു മൻ ഇത്തബഅ ദിക്റ വഅഖ്ശ റഹ്മാന ബിൽ ഗൈബി വബശറഹും ബി അല്ലേ? ഇങ്ങനെ പോകും ഒരു പോക്ക്. എന്താ കാര്യം?
ഉണ്ടോ? ഇവിടെ നല്ല എല്ലാ സ്ഥലത്തും നിങ്ങൾ മരണ വീട്ടിലൊക്കെ ഓതുന്ന സമയത്തൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കും. മരണ വീട്ടിൽ മയ്യത്ത് മയ്യത്തിനെ കുളിപ്പിച്ച് പള്ളിയെടു പള്ളിയിലേക്ക് എടുക്കുന്ന സമയത്ത് ഖുർആൻ പാരായണം യാസീൻ ഓതുന്ന അവസരം നോക്കിയാൽ നമ്മളെല്ലാ മുഅ്മിനാത്തുകളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ മുത്തു മുഅ്മിനീങ്ങളെ, ഈ വീഡിയോയിൽ പറയുന്നത് വിഷമമായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. അനുഭവിച്ച് കണ്ടുകൊണ്ട് പറയാം, കണ്ടതുകൊണ്ട് പറയാം. ഇതൊക്കെ നമ്മളുടെ മാതാപിതാക്കൾ മൺമറഞ്ഞു പോയ മാതാപിതാക്കളിലേക്ക് എത്തണമെങ്കിൽ അത് ഖുർആനിൻ്റെ നിയമാനുസൃതമായ ഓത്തിലൂടെ തന്നെ എത്തുള്ളൂ, അല്ലാതെ എത്തുന്നില്ല. അതുകൊണ്ട് തജ്വീദ് അതിൻ്റെ പരിപൂർണമായ രൂപത്തിലും ഭാവത്തിലും ഈണത്തിലും രാഗത്തിലും പാരായണം ചെയ്യണം. അതിന് സർവാധിപനായ പടച്ച തമ്പുരാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.